എവിടെ എഴുതണം? അവിടെയാണോ എഴുതണേ? ആ മേളിലിരിക്കണ റായുടെ താഴെ എഴുതിക്കേ. അങ്ങനെ. ആ, ഇതെന്നെ ചെരിഞ്ഞു പോണതാ. നേരെ എഴുതണം നീ. നേരെ എഴുത. ആ ആ മതി. ഏ, ആ അതുപോലെ എഴുത. ആ അതുപോലെ എഴുതണം മുഴുവനും. എഴുത. ഏ, കുറച്ചും കൂടി നീട്ടി എഴുതണം കേട്ടോ. ഇത് മായ്ച്ചു കളയാം. ഇത്രയും മായ്ച്ചു കളഞ്ഞിട്ടുണ്ട് അമ്മി. നീ എഴുതാ. അവിടെ കയറ്റി എഴുതുന്നീ. ഇവിടെ എഴുതിക്കേ, ഇവിടെ എഴുതിക്കേ. അമ്മ പറയണടുത്ത് എഴുതണം. ഇവിടെ എഴുതണം. ഇവിടെ നിന്ന് എഴുത. ഇതന്നെ എഴുതണ. ഇനി അടി വേണോ? ഇതെന്നതാ നീ എഴുതുന്നേ? വാവ ഇനി അടി മേടിക്കണ നേരമായിട്ടുണ്ട് കേട്ടോ. തൂത്തുകളി നേരെ എഴുതി. ഇതുപോലെ ഇതുപോലെ ഉണ്ടച്ചെഴുതണം. താഴേന്ന് കൊണ്ടുപോടി. ആ താഴേന്ന് മേളിലോട്ട് കൊണ്ടുവരണം. ഇങ്ങനെ കൊണ്ടുവരണം. ആ ഇങ്ങനെ കൊണ്ടുവരണം. ആ സാറല്ലേ, ഇവിടെ എഴുതാ. ഇങ്ങനെ കൊണ്ടുപോവാ. ആ അത് നേരെയല്ലെന്നേ. കേന്ന് എഴുപ്പിക്കാന് നേരെ എഴുതണം. ഏ തെറ്റിപ്പോയി. പിടിക്ക, മുറുക്കെ പിടിക്ക. സ്ലൈഡേ പിടിച്ചേ. ഏ ആ അതുപോലെ എഴുത. അതുപോലെ താഴേന്ന് മേളിലോട്ട് എടുത്തിട്ട് എഴുതണം കേട്ടോ. ഏ യെസ് യെസ് അറിയാം. കൊണ്ടുപോവാ. ആ മതി മതി മതി, അത്രയും മതി. ആ അത്രയും മതി. Yes, good boy, good boy. അവിടെയല്ല, ഇവിടെ എഴുത്, ഇവിടെ എഴുത്. ആ ആ തോർത്തോണ്ട് ഇവിടെ എഴുത്. താഴത്തോട്ട് കൊണ്ടുപോവാ. ആ മതി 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 മതി. ഏ ഒന്നുകൂടി എഴുതാ, ഇവിടെ എഴുതാ.
ഇതെന്നാ എഴുതുന്നെ? എഴുതി എഴുതി പഠിക്കുകയാണോ? നേരെ എഴുതിക്ക്. ഇച്ചിരി കുഞ്ഞു സ്ഥലമല്ലേ ഉള്ളൂ. ഇവിടെ എഴുതി, ഇവിടെ. ആ, പൊക്കത്തേക്ക് കൊണ്ടുപോടി ആദ്യം. പൊക്കത്തേക്ക് കൊണ്ടു ആദ്യം, എന്നിട്ട് എഴുതുക. ഏ, ഇവിടെ നിന്ന് മേലോട്ട് കൊണ്ടോ, ഇവിടെ നിന്ന് മേലോട്ട് കൊണ്ടെന്നേ, അവിടെ നിന്ന് മേലോട്ട് കൊണ്ടെന്നേ. ആ ആ മേലോട്ട് കൊണ്ട്. ആ, മതി മതി മതി. എടുത്തോ എടുത്തോ. ആ, മതി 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 മതി. യെസ്, അതുപോലെ ഇവിടെ എഴുതാ.
Get.
മതി. യെസ്.
Get.
ഇങ്ങനെയാ പെൻസിൽ പിടിക്കുവോളേ.
കുഞ്ഞു പോയി. വാ.
ഇതെന്നെ അക്ഷര ബാബ നീ എഴുതി വെച്ചേക്കണേ?
വാ.
വായോ? വായാണോ അത്? അതെ, ഗുഡ് ബോയ്. ഇതെന്നാ?
ല.
റ
ല.
റ റ റ. ആ, ഗുഡ് ബോയ്.
അച്ഛനെ കഴിക്കുക.
ആ, നാളെ നമുക്ക് ടീച്ചറിനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. മാച്ച് കളയില്ല കേട്ടോ.
ഏ?